ചില ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ inflammation അഥവാ വീക്കം ഉണ്ടാവുന്നതിന് കാരണമാവാറുണ്ട്. ഇത്തരത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട 5 തരത്തിലുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തേതാണ് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്. അതായത് ബ്രെഡ്, പേസ്ട്രീസ് പോലെയുള്ള ഭക്ഷണങ്ങളെല്ലാം റെഗുലറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ inflammation ശരീരത്തിൽ ഉണ്ടാവുന്നതിന് കാരണമാകും. മാത്രമല്ല ഇതിൽ ന്യൂട്രിയൻസ് തീരെയില്ല, ഫൈബർ കണ്ടന്റും തീരെയില്ല. ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കുന്നതിനും കാരണമാവുകയും ചെയ്യും. രണ്ടാമത്തേതാണ് ആഡഡ് ഷുഗേഴ്സ്. അതായത് നമ്മൾ ചില പാനീയങ്ങൾ, സോഡ, പെപ്സി, കോള പോലെയുള്ള പാനീയങ്ങൾ, പാക്ക് ചെയ്യപ്പെടുന്ന ജ്യൂസുകൾ, ഇവയിലൊക്കെ അമിതമായിട്ട് പഞ്ചസാര അടങ്ങിയിട്ടുണ്ടായിരിക്കാം. ഇതിലെല്ലാം ഫ്രക്ടോസും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ സ്വീറ്റൻഡ് ആയിട്ടുള്ള സിറിൾസ് ഒക്കെ ഇപ്പം ലഭ്യമാണ്. ഇതിലും ഫ്രക്ടോസ് അടങ്ങിയിട്ടുണ്ട്. ഇത് റെഗുലറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ inflammation ഉണ്ടാവുന്നതിന് കാരണമാകും. മൂന്നാമത്തതാണ് പ്രോസസ്ഡ് മീറ്റ്. അതായത് സാച്ചുറേറ്റഡ് ഫാറ്റ് ഇതിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ റെഗുലറായിട്ട് പ്രോസസ്സ് ചെയ്യപ്പെടുന്ന മീറ്റ് കഴിക്കുന്നത് ശരീരത്തിൽ വീക്കം ഉണ്ടാക്കുന്നതിന് കാരണമാകും. നാലാമത്തതാണ് എക്സസ് ആയിട്ട് ആൽക്കഹോൾ കഴിക്കുക എന്നത്. അമിതമായിട്ടുള്ള മദ്യപാനം എപ്പോഴും കുടലിലെ നല്ല ബാക്ടീരിയാസിനെ നശിപ്പിക്കും. ടോക്സിൻസ് ബ്ലഡ് സ്ട്രീമിലേക്ക് വരുന്നതിന് കാരണമാവുകയും ചെയ്യും. ഇത് ശരീരത്തിൽ inflammation അല്ലെങ്കിൽ വീക്കം ഉണ്ടാക്കുന്നതിന് കാരണമാകും. അഞ്ചാമത്തതാണ് ട്രാൻസ് ഫാറ്റ്. അതായത് പ്രോസസ്സ് ചെയ്യപ്പെടുന്ന ഭക്ഷണങ്ങൾ, ഫ്രോസൺ ഫുഡ്സ്, ഡീപ്പായിട്ട് എണ്ണയിൽ വറുത്തെടുക്കുന്ന ഭക്ഷണങ്ങൾ, ഇതിലെല്ലാം ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ടായിരിക്കാം. ഇത്തരം ഭക്ഷണങ്ങൾ റെഗുലറായിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ inflammation ഉണ്ടാക്കുന്നതിന് കാരണമാകും. മാത്രമല്ല ഇത്തരം ഭക്ഷണങ്ങൾ റെഗുലറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ മോശം കൊളസ്ട്രോളായ LDL വർദ്ധിക്കുകയും നല്ല കൊളസ്ട്രോളായ HDL കുറയുകയും ചെയ്യും. ഇത് മറ്റ് പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് കാരണവുമാവാറുണ്ട്.